ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്. നിങ്ങളുടെ പുതിയ സ്വാഗതം. സ്വാഗതം.
അപ്പൊ കുറച്ച് നാളായി നമ്മൾ ഇങ്ങനെ നേരെ വന്നിരുന്ന് സംസാരിച്ചിട്ട് അല്ലേ?
സെലിബ്രേറ്റ്. അതെ.
അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമ്മൾ ഒന്നുമില്ല, ദിവസത്തെ വിശേഷ.
വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്തേ. ആ, എന്താ വിശേഷം പറഞ്ഞേ?
സുഖ.
സുഖാന്ന്. അതെ, എല്ലാരും ഉറങ്ങി അല്ലേ? പെച്ചേട്ടന് വയ്യെന്നും പറഞ്ഞ് പെച്ചേട്ടൻ കിടന്നു. സാറാമോളും അപ്പുക്കുട്ടനും ഉറങ്ങി.
ആ.
അപ്പ എവിടെ പോയി?
അപ്പേ ഉറങ്ങി.
അപ്പ ഉറങ്ങിയിട്ടില്ല. അപ്പ നമ്മുടെ പള്ളിപ്പെരുന്നാളിന്റെ സ്കിറ്റ് പ്രാക്ടീസിന് പോയിരിക്കുക അല്ലേ?
ഞാനും പോകുന്നുണ്ട്.
അവളറിഞ്ഞിട്ടില്ല. അപ്പൊ കുറെ ദിവസമായിട്ട് ഇങ്ങനെ ഇരുന്നൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, നേരം കിട്ടിയില്ല. സ്കൂൾ അവധിയും ഒക്കെ ആയിരുന്നു. നമ്മൾ വീട്ടിൽ ഇടമറുക് വീട്ടിൽ പോയി അല്ലേ? കുഞ്ഞാവേനെ കണ്ടു. പിന്നെന്താ ചെയ്തേ?
ഉവ്വ് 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 ഉം, ഉവ്വ് ഉവ്വ്
അവധി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. അങ്കിക്ക് സ്കൂള് തുറന്നു ഇന്ന് അല്ലേ? ഇന്ന് സ്കൂള് തുറന്നില്ലേ? ഇന്ന് സ്കൂള് തുറന്നു. നല്ല മടിയുണ്ടായിരുന്നു പോവാന് അല്ലേ?
ഉം,
കാറിക്കൊണ്ടാ പോയത്.
ഉം, ഉം.
പോകാൻ നേരത്തെ കാറിയില്ല, പക്ഷെ പോകുന്നതിന് മുന്നേ കാറി അല്ലേ? എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ?
ആ, കൂലി ബന്ധം പറഞ്ഞിട്ട്.
സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് കരഞ്ഞോ? സ്കൂളിൽ പോയാലല്ലേ പഠിച്ച് മുട്ടനാവുള്ളൂ.
നാക്ക്.
അപ്പൊ പറയാ പഠിച്ച് മുട്ടനാവും, ഭക്ഷണം കഴിച്ചാൽ മുട്ടനാവും, എനിക്ക് അമ്മ നല്ലപോലെ ഭക്ഷണം തന്നാ മതി, സ്കൂളിലൊന്നും പോകണ്ടെന്ന്. എടി കള്ളേ, എന്ത് ആനിവേഴ്സറി എന്ന് പറ.
ആനിമത്തറിയാ.
ആനിവേഴ്സറി ആണ് സ്കൂളില്. എനിക്ക്
നാക്ക് കാണിച്ചു കൊടുക്കണം. നാക്ക് അല്ലെങ്കിൽ അവൻ നാക്കില്ലേന്ന് വിചാരിച്ചു.
കാണിച്ചു കൊടുത്തു. നാക്കുണ്ട്, ആ നാക്കുണ്ട്, നാക്കുണ്ട്, അവര് കണ്ടു കേട്ടോ.
അല്ല, എടുത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കണം.
നാക്കുള്ള കുട്ടിയാന്നേ. അടുത്ത് പോയിട്ടോ?
എന്നാലാ അവർക്ക് കാണുള്ളൂ.
ഇല്ലെന്നേ. ഒരു പാട്ട് പാടി കേൾപ്പിച്ചേ. വാവച്ചി പഠിപ്പിച്ച പാട്ട്, വാവച്ചി ഒരു പാട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വാവച്ചി പഠിപ്പിച്ച പാട്ടൊന്ന് പാടി കേൾപ്പിച്ചേ. ഇവിടെ ഇരുന്ന് പാടിയാ മതി. പാടിക്കോ. പാട്. അയ്യോ മറന്നുപോയോ?
ആ.
ഏതാ?
നിന്ന് താരെ തെന്നി തെന്നി പോകും നീലാകാശമതിൽ രാജേ രാജാക്കന്മാരെ നോക്കി പോണം.
മിന്നും താരം.
വാ അല്ലേലൂയ പാടാം പാടാം. മഞ്ഞവനേശു മറിയത്തി പിറന്ന് മറിയത്തി പൊന്മകനായി. മഞ്ഞവനേശു മറിയത്തി പിറന്ന് മറിയത്തി പൊന്മകനായി.
ഇവര് ശരിക്കും എന്താ പാടുന്നതെന്ന് അറിയത്തില്ല. വാവച്ചി പഠിപ്പിച്ച് കൊടുത്തതാ. വാവച്ചി പഠിപ്പിച്ച് കൊടുത്ത പോലെ ഇവള് പാടുന്നുണ്ട്. കറക്റ്റ് വേർഡ്സ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ? വാവച്ചിയുടെ ടീച്ചറോട് ചോദിക്കാം അല്ലേ? പിന്നെ വേറെന്നാ വിശേഷം പറഞ്ഞേ? ആനിവേഴ്സറി ഉണ്ട്.
ആനിമത്തറിയുടെ പേപ്പർ പേപ്പർ
ആനിവേഴ്സറിക്ക് അങ്കിപ്പെണ്ണിന് ഡാൻസ് ഉണ്ട്.
ഡാൻസ് കഴിഞ്ഞൂറേ.
കഴിഞ്ഞോ ഡാൻസ്?
പിന്നെ പറഞ്ഞേ എന്നാ നമ്മുടെ പള്ളിപ്പെരുന്നാളുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അയ്യോ പാവ അങ്കിക്ക് സങ്കടം വന്നു അല്ലേ?
എനിക്ക് ലൈറ്റ് വേണം.
അപ്പോ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ മടി പിടിച്ചിരിക്കുവായിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് അല്ലെങ്കിൽ എന്ന് ഈ സമയമാകുമ്പോഴേക്ക് ഇവൾ ഉറങ്ങുന്നതാണ്. അപ്പൊ ഇന്ന് അവൾ ഉറങ്ങിയില്ല. അപ്പൊ ഞാൻ എന്തായാലും അവളെയും കൂടെ പിടിച്ചിരുത്തി വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച്.
ആകാറി.
ഭയങ്കര കുറുമ്പാട്ടോ, കുസൃതിയാ, വികൃതി വികൃതിത്തരവാ. എന്ത് കാണിച്ചു കണ്ട കണ്ട കബീഷിനെ പോലെ ഇരിക്കുന്നു. കബീഷ് കബീഷ് ഹനുമാനെ പോലെ അല്ലേ? കുറുമ്പിയാ, നല്ല കുറുമ്പാ. ഇപ്പൊ ഇവക്കാണ് ഏറ്റവും വലിയ കുറുമ്പ്. കുറുമ്പിയുടെ രാജാവാ അല്ലേ? കുറുമ്പിമാരുടെ അല്ലേ? ഇനി മടി പിടിക്കില്ല, സ്കൂളിൽ പോവാം കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഒന്ന് സ്കൂളിൽ പോകുന്നതാണ് അല്ലേ? അയ്യോ, അവിടെ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു ഞങ്ങള്.
പുലി അമ്പ.
ക്രിസ്മസും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ന്യൂ ഇയർ ഇതാ ഇപ്പൊ ന്യൂ ഇയർ ആയി. അയ്യോ, ഇന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു?
അയ്യോ അയ്യോ.
ഇന്ന് നമ്മുടെ അപ്പയുടെ
ബത്ര.
Happy birthday.
ഞാൻ പറഞ്ഞു.
ഇന്ന് ഞങ്ങളുടെ അപ്പയുടെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അപ്പച്ചി കേക്കൊന്നും മേടിച്ചില്ല. അപ്പക്ക് ഞങ്ങള് അമ്മയെ ഇന്ന് അപ്പക്കുട്ടനെ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പയും അമ്മയും കൂടെ പോയിട്ട് അപ്പയ്ക്ക് എന്താ വാങ്ങിച്ചേ?
കേക്ക്.
കേക്ക് വാങ്ങിച്ചില്ല. അപ്പയ്ക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു ഞങ്ങള്.
എന്തിനാ?
നമ്മൾ വാങ്ങിച്ചു.
അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു.
എന്ത് കാര്യാ പറ.
ഞാൻ നേരത്തെ എന്നിട്ട് അവരോട് പറയാം.
എന്താ?
അമ്മച്ചി ചെവി ഉണ്ടല്ലോ, ഈ അമ്മച്ചി.
ആ, ഈ അമ്മയ്ക്ക് ചെവിയുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ആ അമ്മച്ചി.
രഹസ്യം പറയാൻ പോവാണോ? ആ, എന്താ പറ.
ഞങ്ങളില്ലേ, അമ്മയില്ലേ, ആശുപത്രിയിൽ പോയപ്പോ വാവിച്ചിനെ ലൈറ്റ് മേടിച്ചു.
ആ വാച്ചിനെ കൂടെ സ്ലേറ്റ് വാങ്ങിച്ചു എന്ന്. എന്നതാ LED slate ഇല്ലേ, LED slate വാങ്ങിച്ചു.
ഇങ്ങനെ ഇങ്ങനെ.
വീട്ടിൽ ചെന്നപ്പം വാവച്ചിയുടെ കയ്യിൽ അത് കൂട്ട് സ്ലേറ്റ് ഉണ്ട്. അപ്പം അത് കളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ അത് കൊടുത്തിട്ട് പോകാൻ അവർക്കൊരു മനസ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ വാവച്ചിയുടെ അല്ലേന്ന് വിചാരിച്ച് ഞങ്ങളത് കൊടുത്തിട്ട് പോന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ തൊട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മ എനിക്ക് വാവച്ചിയുടെ പോലത്തെ സ്ലേറ്റ് വേണമെന്ന്. അതിപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് വാങ്ങിച്ചിട്ട് വന്നു. വാങ്ങിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം തന്നെ വാവച്ചിക്ക് അത് കാണിക്കാൻ പോകണമെന്ന് അല്ലേ?
നാക്കിട്ട് പുലി കാണിച്ചു കൊടുക്കട്ടെ.
ആ
അത് കഴിഞ്ഞിട്ട്
പിന്നെ പറ, നമുക്കെന്നാ നാളെ വേറെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാമെന്ന് പറ. അപ്പം എന്താ
അയ്യോ
ഇതാരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, ഭയങ്കര കുറുമ്പാണ്. എങ്ങനെയൊക്കെ കോപ്രായം കാണിക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഗവേഷണം നടത്തുന്ന ആളാണിത് അല്ലേ?
അയ്യോ.
അപ്പം ഇങ്ങനെ ഇരുന്ന് വീഡിയോ പിടിക്കണമെങ്കിൽ ഇവളൊന്നും സമ്മതിക്കില്ലെന്നേ. മൈക്ക് വെച്ച് കൊടുത്താൽ അവളുടെ വായിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മൈക്ക് വെച്ചിട്ട് ഭയങ്കര പതർച്ചയായിരിക്കും സൗണ്ടിന്. അതാണ് ഞാൻ മൈക്കും വെക്കാത്തത്.
കാറി കാറി ഏറ്റി വെക്കല്ലേ.
വീഡിയോ, ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിച്ചാലോ അങ്കിപ്പെണ്ണേ?
ഉമ്മ.
ആ, അപ്പൊ ഞങ്ങള് ഇനി അങ്കിപ്പെണ്ണിനെ ഉറക്കണം, ഇല്ലെങ്കിൽ ഭ്രാന്താവും അല്ലേ? ഉറക്കഭ്രാന്ത് വന്നു, ഉറക്കഭ്രാന്ത് വന്നാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളല്ലാതാവും അല്ലേ?
ഉമ്മ ബാബ.
ആ, അപ്പുകൂട്ടൻ പറയുന്ന പോലെയൊക്കെ പറയുന്ന കേട്ടോ. അപ്പൊ ഞങ്ങള് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും
ബാബ.
Good night.
ഉമ്മ, ബാബ.
Tata. Good night, good night Tata പറ. ഒന്നുമില്ല, ഇത് വെറുതെ ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you. പുതിയ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ.
അക്ക വിചാരിച്ച് ഞങ്ങൾ വരാക്കോ.
സന്തോഷത്തോടെ പറ, ചിരിച്ചോണ്ട് പറ.
Tata, bye bye bye, see you.
See you, good night.
See you, good night.
ഉമ്മ ഉമ്മ.
ആശാബിന്റെ ഉമ്മ.
അപ്പൊ ടാറ്റ.